ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവം ദീപാലങ്കാരങ്ങളുടെയും ബഹുനില പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. I C L ഫിൻകോർപ്പാണ് ഇത്തവണയും ദീപാലങ്കാരങ്ങളും ബഹുനില പന്തലും സമർപ്പിക്കുന്നത്.
അഞ്ച് നിലകളിലായി നൂറടി ഉയരമുള്ള പന്തലാണ് ഇത്തവണ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടംകുളം ജംഗ്ഷൻ മുതൽ എക്സിബിഷൻ കവാടം വരെ ഇരുപതടി ഉയരത്തിലും എട്ടടി വീതിയിലുമുള്ള ദേവീദേവന്മാരുടെ കട്ടൌട്ടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. I C L Fincorp C M ഡിയും ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ സമർപ്പണം നിർവഹിച്ചു. ഉമ അനിൽകുമാർ, മുൻ M P Savitri Lakshmanan, inspector Manoj K Gopi, Devaswom board president C K Gopi, Devaswom board അംഗങ്ങൾ, ജീവനക്കാർ, ഭക്തർ എന്നിവർ സന്നിഹിതരായിരുന്നു. Kerala Vision News, Thrissur.